സ്നേഹമുള്ളവരെ, DCL കൂട്ടുകാരെ, ഒരിക്കൽ നാലഞ്ച് ഈച്ചകൾ ഒത്തുകൂടി കാട്ടിലെ രാജാവായ സിംഹത്തെ ശല്യപ്പെടുത്താൻ തീരുമാനിച്ചു. അവർ മെല്ലെ വട്ടം ചുറ്റിപ്പറ്റിച്ചെന്ന് സിംഹത്തിന്റെ വാലിലെ രോമക്കുട്ടിയിൽ കയറി ബഹളമുണ്ടാക്കാൻ തുടങ്ങി. സിംഹത്തിനു ദേഷ്യം വന്നു. സിംഹം വാൽ ചുഴറ്റിയും വാൽ കൊണ്ടും തന്റെ പുറത്തടിച്ചു. ഈച്ചകളെ ഓടിച്ച് അല്പം കഴിഞ്ഞ് അവ പിന്നെയും വന്നു. മൂളിപ്പറന്ന് ശല്യപ്പെടുത്തി. അപ്പോൾ സിംഹം എടുത്തുചാടി പ്രതികരിക്കാതെ ശാന്തമായി ചിന്തിച്ചു. തനിക്കു രണ്ടു മാർഗങ്ങൾ ഉണ്ട്. ഒന്ന്, പെട്ടെന്നു ദേഷ്യപ്പെട്ടാൽ ഈച്ചകളെ കൊല്ലാൻ ശ്രമിക്കാം. രണ്ട്, ഈച്ചകളെ അവയുടെ പാട്ടിനു വിടാം. ഒന്നാമത്തെ മാർഗം സ്വീകരിച്ചാൽ താൻ സിംഹമാണെന്നതു മറക്കണം. ഓരോരോ ഈച്ചയുടെ പുറകെ ഓടണം. അവയെ പിടിക്കാൻ ചാടണം. വാലറ്റത്തു കടിക്കാൻ ശ്രമിച്ചാൽ വട്ടം കറങ്ങണം. ചുരുക്കത്തിൽ കാട്ടിലെ രാജാവായ തന്റെ നില മറന്ന് കുളവിൽ കുത്തിയ കുരങ്ങുപോലെ കോമാളിവേഷം കെട്ടണം. ഗോഷ്ഠികൾ കാട്ടണം. ഏതായാലും അതു വേണ്ട. അപ്പോൾ പിന്നെ മാർഗം രണ്ട്, ഈച്ചകൾ വെറും ഈച്ചകളാണെന്നും താൻ കാട്ടിലെ രാജാവാണെന്നും തിരിച്ചറിഞ്ഞ് സ്വന്തം നിലയും വിലയും അനുസരിച്ച് മാത്രം പ്രതികരിക്കുക. ആലോചനയ്ക്കുശേഷം സിംഹം രണ്ടാമത്തെ മാർഗം തിരഞ്ഞെടുത്തു. സിംഹം തന്നോടുതന്നെ പറഞ്ഞു, "ഈച്ചകളെ വിട്ടുകള, അല്ലെങ്കിൽ വിട്ടുപിടിക്കും. " പ്രിയ കൂട്ടുകാരെ, രസകരമായ ഈ കഥ നമ്മെ ഒട്ടേറെ പ്രധാന കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ഈ സിംഹവും ഈച്ചകളും നമ്മുടെ സ്വഭാവത്തിൽ തന്നെയല്ലോ. ജീവിതത്തിൽ പ്രത്യാശ വിജയം നേടിയെടുക്കാൻ കൊതിക്കുന്ന നമ്മളെ സിംഹമായി സങ്കൽപ്പിച്ചാൽ ആ ലക്ഷ്യം നേടുന്നതിൽനിന്നു നമ്മെ വ്യതിചലിപ്പിക്കുന്ന അശ്രദ്ധകളാണല്ലോ ഈച്ചകൾ. നമ്മൾ ഈച്ചകളുടെ പുറകെ പോകണമെങ്കിൽ നമ്മുടെ യഥാർത്ഥമായ ലക്ഷ്യം മറക്കേണ്ടിവരും. പ്രയത്നിക്കുന്നതിനിടയ്ക്കു നിർത്തേണ്ടിയും വരും. സിംഹം മടിപിടിച്ചു കിടന്നാൽ മാത്രമേ ഈ ഈച്ചകൾ ശല്യപ്പെടുത്തുന്നതിനുള്ള. സിംഹം നിരന്തരം കർമ്മനിരതനായി ഈച്ചകൾക്ക് അടുക്കാനാവില്ല. അതുപോലെ നമ്മുടെ ലക്ഷ്യബോധവും ഉത്സാഹവും തളരുമ്പോൾ മാത്രമേ നമ്മെ മടിയും അശ്രദ്ധയുമാകുന്ന ഈച്ചകളെ അടുക്കുകയും ഉള്ളത്. വഴിതെറ്റിക്കുന്ന, ശ്രദ്ധ മാറ്റിക്കളയുന്ന എല്ലാവരെയും എല്ലാ കാര്യങ്ങളും ഈച്ചകളെപ്പോലെയാണ് എന്ന് ഓർക്കണം. "You are a born winner" എന്ന ഗ്രന്ഥത്തിൽ നവൻ കെ ചൗധരിയാണ് വിജയിക്കാൻ ആഗ്രഹിക്കുന്ന സിംഹം ഈച്ചകളെ ഭയപ്പെടാറില്ല എന്ന പ്രശസ്ത വാക്യം അവതരിപ്പിക്കുന്നത്. ഈച്ചകൾ ഇനിയും വന്നേക്കാം. നമ്മുടെ ശ്രദ്ധയും ഏകാഗ്രതയും വഴിതിരിച്ചുവിടാൻ പഠിച്ച പണി 18-ഉം പറ്റിയേക്കാം. എന്നാൽ സദാ പ്രവർത്തന നിരതമായ ചൈതന്യയോടെയും നമ്മുടെ മഹാസ്വപ്നങ്ങളെ ഉണർത്തിനിർത്തിയാൽ, നമ്മുടെ ജീവിതലക്ഷ്യം മാത്രം മുന്നിൽക്കണ്ടു നീങ്ങിയാൽ ഈച്ചകൾ ഈച്ചകളുടെ വഴിക്കുപോകും. നമ്മുടെ വിജയമധുരം നുകരുകയും ചെയ്യാം. എന്താ കൂട്ടുകാരാ, ഒന്നുണർന്നാലോ? ആശംസകൾ. സ്വന്തം കൊച്ചേട്ടൻ.